ഓ എൻ്റെ ചക്കരകളെ, തുണി മടക്കുമായിരുന്നു ഞാൻ. തുണി മടക്കി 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 ഞാൻ മടുത്ത്. ഇത്ര ഒരു മെനകെട്ട പണി. വേണ്ട ചുരിദാർ തൊട്ടൊരുമ്മിയിരിക്കാൻ കൊതിയാ. ഇതെല്ലാം ഞാനിപ്പോൾ എന്താ പറയുക, ന്യൂ ആയിട്ടുള്ളതെല്ലാം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ട് പഴയതെല്ലാം പുറത്തിറക്കുക. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പണി. ഞാൻ ചുരിദാറൊക്കെ എങ്ങനെയാണെന്നറിയാമോ, ഒരു വട്ടം ഇടുമായിരിക്കും, എന്നിട്ട് മടക്കി മാറ്റി മാറ്റി വെച്ചേക്കും. എന്നിട്ട് എനിക്ക് കൊള്ളത്തില്ലെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാലും എനിക്കൊന്ന് കൊള്ളത്തില്ലെന്ന് തോന്നി ഞാൻ ആർക്കെങ്കിലും കൊടുത്തേക്കും. എനിക്ക് ചില കളറൊന്നും നമുക്ക് പിടിക്കത്തില്ല, നമുക്ക് ഇണങ്ങത്തില്ലല്ലോ, അങ്ങനത്തെയൊക്കെ ഞാൻ മാറ്റിയേക്കും. എന്നിട്ട് എനിക്ക് ഇണങ്ങുന്നെന്ന് എനിക്ക് തന്നെ സ്വയം തോന്നുന്നതെല്ലാം ഞാൻ വെച്ചേക്കും. എന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും ഇടും. അങ്ങനെ ഇന്നൊക്കെ ഇട്ട ചുരിദാറെല്ലാം പഴയതാണ്, പഴയതെടുത്തിടുമായിരുന്നു. അപ്പോൾ നിങ്ങളോർക്കും പുതിയതാണെന്ന്. ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പുള്ള ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അടുക്കി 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 സ്ഥലമില്ല വെക്കാൻ. അപ്പോൾ അതൊക്കെ എടുത്ത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതൊക്കെ എടുത്തിട്ടതാണ് കേട്ടോ, പുതിയതല്ല. ഞാനതുപോലെ എങ്ങനെയാണെന്നറിയാം, ചുരിദാറൊക്കെ എല്ലാവരും ചോദിക്കും, ഈ ഷിഫോൺ മെറ്റീരിയലൊക്കെ ഇല്ലേ, ഇന്നൊക്കെ ഇട്ട ചുരിദാറൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ സെപ്പറേറ്റ് മേടിച്ചിട്ട് വർക്ക് ചെയ്യിച്ചിട്ട് ആ നീ ഐറ്റം നിലയൊക്കെ ഞാൻ വർക്ക് ചെയ്യിച്ചതാണ്. എന്നിട്ട് തയ്ച്ച് ഇടുന്നതാണ് കേട്ടോ. അല്ലാതെ പിന്നെ റെഡിമെയ്ഡ് നല്ല വില കുറഞ്ഞ തുണിയാണ്. ജോർജറ്റൊക്കെ മേടിച്ചിട്ട് അതിൽ വർക്ക് ചെയ്ത് നൂറ് രൂപയൊക്കെ മീറ്റർ കാണത്തുള്ളൂ. തയ്ച്ച് വരുമ്പോൾ ഭയങ്കര ലുക്കായിട്ടൊക്കെ തോന്നും. ഷാളൊക്കെ സെറ്റാക്കി എടുക്കും ഞാൻ. അങ്ങനെ ചക്കരകളെ, എന്നാലും ഞാൻ ആ വീട്ടിൽ എൻ്റെ വാതിക്കെ പോയൊന്ന് ഷൂട്ട് ചെയ്തതിന്, എടി കള്ളി മീശമാധവി നീ കക്കാൻ പോയതാണ്, എന്താണ് ഇത് ഓട്ടോ ഇട്ടത് എല്ലാവരും ചോദിച്ചല്ലോ. എനിക്ക് ചിരി വന്നിട്ട് പോയത്. അയ്യോ, ആ വീട്ടുകാർ ഇതെങ്ങാനും കണ്ടിട്ട് ഞെട്ടിപ്പോയി, ഇതെപ്പോൾ സംഭവിച്ചെന്ന് ഓർത്തിട്ട്. അല്ല, അതിൻ്റെ തൊട്ടടുത്തൊക്കെ നമ്മുടെ നമ്മളറിയാം, എല്ലാ തൊട്ടടുത്ത് തന്നെ വീടാ അത്. അറിയാം, ഇപ്പം എല്ലാവർക്കും അറിയാം, ഒരുവിധപ്പെട്ടവർക്കൊക്കെ എന്നാ സിംഹത്തിനെ അറിയാം കേട്ടാ, സിംഹത്തിനല്ല സിംഹത്തിനെ അറിയാം. എല്ലാം എന്താണ് റോഡിലോട്ട് നടന്നു സിംഗമ്മ സിംഗമ്മ എന്നൊക്കെ വിളിക്കും. ഇപ്പം ദൈവം ഇവരെല്ലാം കണ്ടിട്ടുണ്ട്, ഇവർക്കും അറിയാം എന്നാന്ന് അവർക്ക്. ഇപ്പം ജെൻസ് വരെ വിളിക്കും, ആ ഹലോ Single Boban. കഴിഞ്ഞ ദിവസം ശരവണ ഭവൻ ചെന്നപ്പോൾ Single Boban അല്ലേ, നല്ലൊരു ചേട്ടൻ വന്നിട്ട് എൻ്റെ വൈഫ് കാണുന്നുണ്ട് കേട്ടോ വീഡിയോ ഒക്കെ, ഞങ്ങൾ ചിരിച്ച് മരിക്കുന്നുണ്ട് കേട്ടോ, കൊള്ളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇയാളുടെ വീഡിയോ ഇല്ലെങ്കിൽ വൈഫ് രാത്രിയിലത് കുത്തിയിരുന്ന് നോക്കുന്നതാണോ, വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോഴും നോക്കുന്നതാണോ എന്നൊക്കെ പറഞ്ഞു. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ചക്കര അതൊക്കെ കേൾക്കുമ്പോൾ. എന്നോട് അത്ര സ്നേഹമുണ്ടല്ലോ ആളുകൾക്കെന്ന് ഓർത്തിട്ട് കേട്ടോ. ഞാൻ ചപ്പാത്തി ഇന്നുണ്ടാക്കിയില്ല, ഇന്ന് അമ്മുക്കുട്ടൻ സാമ്പാറുണ്ടാക്കിയായിരുന്നു. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, സാമ്പാറുമായിട്ട് ഞാൻ ബോബന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തു. ഞാനും അത് തന്നെ തിന്ന്.
കേട്ടോ. എൻ്റെ മുഖത്ത് ഞാനൊരു ഫേഷ്യൽ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ മാറി മുഖത്തെൻ്റെ പഴയ കളർ വരുന്നുണ്ട്. ഇനി ഞാൻ അയ്യോ കരണ്ട് പോയി ചക്കരകളെ. ആ വന്ന് ഇവിടെ ഇൻവെർട്ടർ ഇല്ലായിരുന്നു എത്രയും നാളും. ഇൻവെർട്ടർ ഇന്ന് ഇവിടെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഇനി ഇൻവെർട്ടർ വേണമെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ഇവിടെ മറ്റത് ഫ്ലാറ്റിൽ ഈ നമ്മൾ കറണ്ട് പോകുമ്പോൾ ഇവിടുന്ന് ജനറേറ്ററിൻ്റെ ഇത് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കിട്ടുന്നില്ല. ഒരു ഇച്ചിരി സമയം തന്നിട്ട് അത് ഓഫായി പോകും. അപ്പോൾ നമ്മൾ ഇരുട്ടത്തിരിക്കേണ്ട, ഒരു ഫാൻ പോലും ഇല്ലാതിരിക്കേണ്ടി വരും. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഇൻവെർട്ടർ വെക്കുകയാണ്. Boban അതിൻ്റെ പുറകില. തൊട്ടോരും മേരിക്കാൻ കൊതിയായി. പിന്നെ ചിലരെല്ലാം കമൻറ്റ് കിളവി ഇതിനൊക്കെ നാണമില്ലേടി. ഞാനതൊക്കെ ഡിലേറ്റഡാ. എനിക്കത് കണ്ടിട്ട് തന്നെ ചിരി വരുന്നു. ഞാൻ അങ്ങനത്തെ കമൻറ്റ്, എന്നെ ആക്ഷേപിക്കുന്ന കമൻറ്റുകളെ ഞാൻ അപ്പം തന്നെ എടുത്ത് ഡിലേറ്റ് ചെയ്ത് കളയും കേട്ടോ. എന്നെ വിഷമിക്കുന്ന കമൻറ്റുകൾ അതൊന്നും കാണാനുള്ള ശക്തിയില്ല ചക്കരകളെ. ഈ കിളവികളിങ്ങനെ എന്തെങ്കിലും ഈ അമ്പത് വയസ്സുള്ളവരെല്ലാം കിളവികളായിപ്പോകും. ഏത് കാലനാണിത് കണ്ടുപിടിച്ചത് അല്ലേ? നമ്മുടെ ശരിക്കുള്ള സന്തോഷവും ജീവിതം തുടങ്ങുന്ന അപ്പോഴല്ലേ സത്യം പറഞ്ഞാൽ. ഇതാരാണ് ഈ അമ്പത് വയസ്സ് കിളവി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്? ഇത് എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഇടിച്ച് ഞാൻ സൂപ്പാക്കും. മര്യാദയ്ക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞുള്ള മനുഷ്യനാ പറയിപ്പിക്കരുത് കേട്ടാ. അടിപൊളിയായിട്ട് ഒരുങ്ങി നടന്നോണം. മനുഷ്യർക്കൊന്നും ഒരു പണിയില്ലല്ലേ. എടി കിളവി നീ ഫാഷൻ പരേഡ് നടക്കണടി. എടി കിളവി നിനക്ക് വേറെ ഒരു പണിയില്ലടി, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. എൻ്റെ നേരെ നിന്നാലെങ്ങാനും ചോദിച്ചാൽ എന്നെ കിളവി എന്ന് വിളിച്ചാൽ ഇടിക്കും കേട്ടോ. അമ്പത് വയസ്സും കഴിഞ്ഞ് എൻ്റെ ദാസ, ആ സമയത്താണ് ഞങ്ങൾക്ക് യൗവനം തുടങ്ങുന്നത്. സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് ഞങ്ങൾക്കറിയത്തില്ല കേട്ടോ. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ മറ്റേ പണ്ട് പറയുന്നല്ലേ വെറ്റിയ മുറുക്കി വല്ലയിടത്തും പോയിരിക്കുക അല്ലേ. ഇപ്പം ഞങ്ങൾ പറയും അമ്പത് വയസ്സാകുമ്പോൾ ഞങ്ങൾ കാശും വല്ല ബ്യൂട്ടി പാർലറിൽ പോയിരിക്കാൻ പറയും കേട്ടോ. ടൂറിനൊക്കെ പോകാൻ പറയും. പിന്നെന്താ പറയാൻ, ഒന്നും പറയാനില്ല, ഇങ്ങനെയൊക്കെ തന്നെ പോകുന്നു. അങ്ങനെ ഒരു ദിവസം ഓരോ പരേഡുമായിട്ടൊക്കെ ഞാൻ വരും. ഇനി പഴയ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്ത് വെച്ചിരിക്കുക. ലീന എല്ലാം എടുത്ത് അകത്ത് കയറ്റി തന്നു. എന്നിട്ട് അവൾ പറഞ്ഞ്, എടി ഇനി പഴയതിട്ട് കാണിക്കടി. അപ്പം ഞാൻ ഇച്ചിരി പൈസയൊക്കെ പിശുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തിനാ വെറുതെ എല്ലായിടത്തും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ പഴയത് പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാൻ. എനിക്കണ്ട പുതിയതുപോലെ ഇരിക്കും. കാരണം ഞാനെല്ലാം നല്ല ഡ്രൈ ക്ലീൻ ചെയ്യേണ്ടതെല്ലാം ഞാൻ ഡ്രൈ ക്ലീൻ ചെയ്ത് അടുക്കി അടുക്കി വെച്ചേക്കും. ഒന്നും ചീത്തയാക്കത്തില്ല, അഴുക്കായിട്ട് നശിപ്പിക്കത്തില്ല. അങ്ങനെ ചിലത് പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇടും. എന്നിട്ട് ഞാൻ ഡ്രൈ ക്ലീൻ ചെയ്ത് വെക്കും. കാരണം വല്ലപ്പോഴും ഇടുന്നതല്ലേ, എങ്ങും പോകാൻ. ഇപ്പോൾ വീഡിയോ ഉള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇടാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആഴ്ച ഒന്നോ രണ്ടോ വട്ടം പുറത്ത് പോകുമ്പോഴല്ലേ ഇടത്തുള്ളൂ അല്ലേ. ലുലുവിൽ ഞാൻ എപ്പോഴും പോയിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ പുതിയ ഇട്ടുകൊണ്ട് പോകുമായിരുന്നു. ഇപ്പം ലുലു പോക്കൊക്കെ സത്യം പറഞ്ഞാൽ കുറഞ്ഞ്.
സത്യം സത്യം ചക്കരകളെ. ഞാൻ അടുത്ത് പിടിച്ചാണ് ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത്. എൻ്റെ വൈഡായൊരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിങ്ങനെ പൊക്കി പിടിച്ചിരിക്കുക ഫോൺ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറേ കമൻറ്റൊക്കെ നല്ല കമൻറ്റായിരുന്നു, ശരിയല്ലേ? നമ്മളിച്ചിരി ക്ഷമിക്കുകയും ഇച്ചിരി സഹിക്കുകയും ആരോടും പിണങ്ങാതിരിക്കുമ്പോൾ മനസ്സിലൊരു ഭാരം ഉണ്ടാകത്തില്ലല്ലേ. എനിക്ക് ആരോടും പിണങ്ങുന്നത് ഇഷ്ടമല്ല. എന്നോട് ഒരു പിണങ്ങിയാലും എനിക്ക് അവരോടൊരു പിണക്കമില്ല. എന്നോട് എത്ര ക്രൂരത കാണിച്ചവരെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ അവരോട് മറന്ന് ചിരിക്കും കേട്ടോ. എനിക്കതാ ഇഷ്ടം, ഒരാളോടും പിണങ്ങിയിരിക്കുന്ന ഇഷ്ടമല്ല. എന്നെപ്പോലെ എല്ലാവരും ആകണമെന്നില്ല, എനിക്കതാ ഇഷ്ടം. പക്ഷെ ഞാൻ പറയാനുള്ളത് അപ്പം തന്നെ പറഞ്ഞ് തീർത്തേക്ക്. എൻ്റെ മനസ്സിലൊരു സാധനം വെക്കത്തില്ലേ, ബോണ്ടാരം പിടിക്കാൻ എനിക്ക് ഇരിക്കത്തുമില്ല. മനസ്സിലായോ? പിന്നെന്തുണ്ട്, ഈ യൂട്യൂബ് കാരണം നമ്മളുടെ ശ്രദ്ധ, ഞാനെല്ലാം ഞാൻ വാട്സപ്പ് മിക്കവാറും കട്ടായി പോകും തോന്നുന്നു. എന്നറിയാം, എൻ്റെ ഫോണിൻ്റെ അതിന് മാത്രം മെസ്സേജും അതിന് ആളുകൾ ഈ എല്ലാവരും നിങ്ങളുടെ ചക്കരകളെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ത് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റും അയക്കല്ലെന്ന്. അത് നിറഞ്ഞൊരു പണി തീരാറായി. അതിങ്ങനെ കാണിക്കുന്നുണ്ട് സിഗ്നൽ ഫോൺ മെമ്മറി ഫുള്ളെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓ, അത് എത്ര സമയം ഇരിക്കണം ഞാൻ അതിനെ അതിൻ്റെ പുറകെ അതൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ അയക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്? നിങ്ങൾ പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ. പിന്നെ കുറച്ച് ഓർണമെൻറ്റ്സിൻ്റെ പരസ്യം ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതായത് വിവാഹം എൻഗേജ്മെൻറ്റ് ഫങ്ഷനൊക്കെ പോകുമ്പോൾ, ഇന്നങ്ങനെ ഒരു പാർട്ടി എൻ്റെ അടുത്ത് വന്നായിരുന്നു. എൻഗേജ്മെൻറ്റ്, വിവാഹം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാൻ ഇടാൻ, കല്യാണ പെണ്ണിന് വധുവിനെ ഒരുക്കാൻ ഒക്കെ പറ്റിയ ഓർണമെൻറ്റ്സ് ഉണ്ട് എന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ അത് എനിക്ക് കുറേ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. എങ്കിലും സാരമില്ല, ഞാൻ അവിടെ ചെന്നിട്ട് ഞാനത് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ആവശ്യമുള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പൈസ ഇല്ലെങ്കിൽ ഒരു ഒരാഴ്ചത്തേക്കൊക്കെ വാടകയ്ക്ക് കിട്ടും. കൊള്ളാം കേട്ടോ സംഭവം, എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്. ഞാനപ്പുറത്തോ കുറച്ച് ദിവസം വാടകയ്ക്കെടുത്ത് കുറച്ച് ഒരുങ്ങി നടക്കാമല്ലോ അത്. ഇപ്പം എല്ലാം സ്വർണം മേടിക്കാൻ പറ്റുമോ ചക്കരകൾ? ഇപ്പം ആരാ സ്വർണ്ണമൊന്നും അങ്ങ് എടുത്തിട്ട് നൂല് പോലത്തെ ഒന്നോ രണ്ടോ മാലയൊക്കെ മേടിച്ചിട്ട് മാറി മാറി ഇടുക. വലിയ സ്വർണ്ണങ്ങളൊന്നും ഇപ്പം ആരും ഇടാറില്ലല്ലോ, എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. നാളെ മറ്റന്നാളെ പോകുന്നു. ഓ, നാളെ എനിക്ക് നാളെ മറ്റേ കുട്ടി വരത്തില്ല, അതിൻ്റെ പുറകെ പോകും. പിന്നെ നോക്കട്ടെ, അമ്മു അവളും കൂടെ പോവും, മോൾ ആ മോളും കൂടെ പോവും, പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആവും. ഞാനപ്പോൾ അവിടെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പറാണ്, എന്നെ കാണിച്ചിട്ട് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്കപ്പം വേണമെന്നുണ്ടെങ്കിൽ എടുത്ത്, അത്യാവശ്യക്കാർക്കൊക്കെ പൈസ ഇല്ലെങ്കിലും ഉള്ളവർക്കൊന്നും ബാധകമല്ല അല്ല, ഇല്ലാത്തവർക്ക് അതൊക്കെ ഒന്ന് മേടിച്ച് വാടകയ്ക്കാണെങ്കിൽ ഇട്ട് ഒരുങ്ങി പോകാം. വാട്സപ്പിൽ കാണിച്ചു തരാം. ഇത് പരസ്യമായിട്ടിനകത്തൊക്കെ കാണിക്കുമ്പം പിന്നെ നിങ്ങൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഇത് വാടകയാണെന്ന് ചോദിക്കുമ്പോൾ നിൽക്കുന്ന എനിക്ക് പിന്നെ അങ്ങനത്തെ നാണക്കേടൊന്നുമില്ല.
ഇപ്പം നമുക്ക് തരക്കേടില്ലാത്തൊരു ജീവിതമില്ല. മുമ്പാണെങ്കിൽ ഞാൻ വരവ് ഇട്ടിട്ട് സ്വർണ്ണമെന്ന് പറയുമായിരുന്നു പൊങ്ങച്ചത്തിൽ. അന്നേരം ആളുകൾക്കറിയാം അവള് സ്വർണ്ണം ഇട്ടിരിക്കും വരവാണല്ലേ അത്. അപ്പം അന്നത്തെ കാലത്ത് സ്വർണ്ണം ഇട്ടാലും വരവാന്ന് പറയും, മനസ്സിലായില്ലേ? ഇപ്പം വരവിട്ട സ്വർണ്ണമെന്ന് പറയും. അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഇത് തീർന്ന്. മനുഷ്യനങ്ങനെയാണ്, മനുഷ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് ഞങ്ങൾ താമസിക്കുന്നിടത്ത് തൊട്ടടുത്ത് തന്നെ അതിന് കോമഡിയാണ്. ഞങ്ങളുടെ അപ്പുറത്തിപ്പുറത്ത്, ഞാൻ താമസിക്കുന്ന അപ്പുറത്തിപ്പുറത്ത് രണ്ട് ചേച്ചിമാരുണ്ട്. ഇവർ മത്സരിച്ച സ്വർണം വാങ്ങുന്നത് കണ്ട് നമ്മൾ കൊതിക്കും ഓട്ടോമാറ്റിക്കലി. അന്ന് ഗ്രാമമല്ലേ. അപ്പം ഞാൻ പിന്നെന്തറിയാ, നല്ല ഗോൾഡ് കുറഞ്ഞ് പൈസ മുടക്കി ഗോൾഡ് ഗോൾഡ് കുറഞ്ഞ് മേടിച്ചിട്ട് ഇടും. അപ്പോൾ ഇവർ സിജി, അപ്പം ഞാൻ ഇന്നലെ സ്വർണം മേടിച്ചായിരുന്നു, അഞ്ച് പവൻ്റെ മാല, കുറഞ്ഞൊന്നും ഇടത്തില്ല, ഈ രണ്ട് പവൻ്റെ കാപ്പ്, ഒരേ പവൻ്റെ ഒന്നര പവൻ്റെയൊക്കെ വെച്ച് ചെറിയ വള, കാപ്പ് രണ്ടും അപ്പുറത്ത് ഇപ്പുറത്തിട്ട് അതിൻ്റെ നടുക്ക് ഒരു ആറ് വളയും കയറ്റി ഈ അഞ്ചും പത്തും പവൻ തൂക്കം വരുന്ന മാലയിട്ടിട്ട് ഞാൻ ഗുരുവായൂരൊക്കെ വരുന്ന അങ്ങനെ ഒരുങ്ങി വലിയ കമ്മലൊക്കെ ഇട്ട് എൻ്റെ ഭഗവാനെ, ഭഗവാൻ പോലും കണ്ണൂർ തന്നെ നോക്കുമ്പോൾ എന്താണ് ധരിച്ചു വന്നിരിക്കുന്നത് അതല്ലേ. ക്യൂവിലൊക്കെ നിൽക്കുമ്പോൾ അടുത്തിരിക്കുന്ന പെണ്ണുങ്ങളും ചേട്ടന്മാരെല്ലാം എന്നെ നോക്കും, എത്ര സ്വർണ്ണം ഇവരരിഞ്ഞിട്ടുണ്ട് എല്ലാം. അങ്ങ് അതൊക്കെ ഒരു രസം. ഇന്നിപ്പോൾ ഞാൻ വരവിട്ടിട്ട് പോയാലും പറയും സ്വർണ്ണമായിരിക്കുമെന്ന്. അതുകൊണ്ട് എനിക്കിപ്പോൾ അത് പ്രശ്നമല്ല. ഏടാ അക്കരകളെ, ഇതിലൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ മനോഭാവമാണ് സന്തോഷവും ഒക്കെ വരുത്തുന്നത്. ഈ വലിയ വലിയ ആൾക്കാരല്ലേ ഈ സാധനങ്ങളൊക്കെ അണിയുന്നത്. എന്നിട്ട് നമ്മൾ വിചാരിക്കുന്നത് സ്വർണ്ണമാണത് കേട്ടാ. അപ്പോൾ ഞാനിപ്പോൾ സ്വർണ്ണമല്ല വരവാന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളറിയുന്നത്, അല്ല നിങ്ങളറിയാൻ പോകുന്നത്, അറിയാൻ പോകുന്നത് സ്വർണ്ണമാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, ഇതിലൊന്നും വലിയ പെണ്ണുങ്ങൾക്ക് ഇതിനകത്തൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവരല്ലേ. പണ്ട് സിറ്റിയിലൊക്കെ താമസിക്കുന്നവർ ഒരു പക്ഷേ ഇതിഷ്ടം വലിയതായിട്ട് കാണത്തില്ല. പക്ഷേ ഗ്രാമത്തിലൊക്കെ താമസിക്കുന്നവർക്ക് പാവങ്ങൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഇഷ്ടം തോന്നും. ഞാനും ഒരു കാലത്ത് അങ്ങനെ ഒരുപാട് ഇഷ്ടവും ആഗ്രഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. മോനതൊക്കെ എനിക്ക് സാധിച്ചു തന്നു കേട്ടോ. അങ്ങനെയാണ് ചക്കരകളെ ഞാനതൊക്കെ. പിന്നെന്തുവാ പിന്നെന്തുവാ ഞാൻ കുറേ ഓർണമെൻറ്റ്സ് എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ കാണിക്കണമെന്ന് ഓർത്തു. അതൊന്നും സമയം കിട്ടില്ല എനിക്ക്. ഇന്നൊക്കെ ഒതുക്കലായിരുന്നു. അയ്യോ, ഒരു ഡ്രസ്സെല്ലാം ഒതുക്കണമായിരുന്നു. എന്തോരം മെനക്കെട്ട പണിയാണല്ലേ, ചെയ്തിട്ട് ചെയ്ത് തീരുന്നില്ല. ഡീപ്പ് ക്ലീനിങ്ങിലാണ് ഞാൻ, ഡീപ്പ് ഡീപ്പ് ക്ലീനിങ്ങിൽ. വീട് ഡീപ്പ് ക്ലീൻ ചെയ്ത് എല്ലാം ഒതുക്കി സെറ്റാക്കി കഴിഞ്ഞിട്ട് കാണാൻ നമുക്ക് ഭയങ്കര ഇഷ്ടം. ഇതാണ് ചെറിയ ഫ്ലാറ്റല്ലേ, അതുകൊണ്ട് കുറേ പണിയുണ്ട്. അത് ഒതുക്കുന്നത് നമുക്ക് ഐഡിയ ആയിട്ട് ചെയ്യണം. നമ്മളെങ്ങനെ ഈ വീട്ടിൽ സ്പേസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൂപ്പറായിട്ട് ഒതുക്കണം. ഞാനപ്പോൾ പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു വലിയ ഇച്ചിരി കൂടെ ഒരു വലിയ വീട് എനിക്ക് തന്നുകൂടെ നിനക്ക്.
എല്ലാം ഒന്ന് ഡ്രസ്സും സാധനങ്ങളും ഈ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഒതുക്കി നടക്കാൻ സ്ഥലമില്ല. ഗുരുവായൂരപ്പാ, എനിക്ക് പിന്നെ അങ്ങനെയൊക്കെ പറയാൻ എന്തെങ്കിലും ആട്ടാ, ഇങ്ങനെയൊക്കെ വെറുതെ പറയാമല്ലോ അല്ലേ? എല്ലാവർക്കും അങ്ങനെയല്ലേ? നമ്മൾ അഞ്ച് കിട്ടുമ്പം പത്ത് വേണമെന്ന് പറയും, പത്ത് കിട്ടുമ്പം പറയും പതിനഞ്ച് വേണമെന്ന് പറയും അല്ലേ? പക്ഷെ കിട്ടിയില്ല ഞാൻ സംതൃപ്തിയാണ്. ഇതെങ്കിൽ ഇത് അല്ലേ, അത്രയ്ക്കുള്ളൂ. ആ കിടന്നുറങ്ങാൻ പോകും. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളടുത്ത് രണ്ട് സംസാരിക്കാൻ ഓർത്ത് എല്ലാവരും സമാധാനമായിട്ട് ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ഇരിക്കണ ചക്കരെ. ഉള്ളതിലെന്താണോ അതിൽ സംതൃപ്തിയായിട്ടിരിക്കുക. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയത്തില്ലേ, സന്തോഷിക്കാനുള്ള ഒരു ചാൻസ്, ഒരു വിടവ് പോലും കളയരുത്. ഒരു സിനിമയ്ക്ക് ഇന്നലെ എടുത്തൊരു ഇതിനകത്തൊരു മഹാലക്ഷ്മി ഇട്ടിരുന്ന് സിനിമയ്ക്ക് പോകണമെന്നുണ്ട്, സിനിമയ്ക്ക് പോകാൻ കൂട്ടാരുമില്ല. എറണാകുളത്തായിരുന്ന ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഞങ്ങൾ വന്നേനെ. ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ തമ്മിൽ കൂട്ടുകൂടി സിനിമയ്ക്കൊക്കെ പോകണോടാ. തിയേറ്ററിൽ പോയി സിനിമ കാണുന്നൊരു സുഖം, ഒരു ഒന്നൊന്നര സുഖം അല്ലേ? പാടാൻ കൊള്ളത്തില്ല, ഞാൻ ഇൻ്റർവെല്ലിൽ ഇറങ്ങിപ്പോരും. ഞാൻ എപ്പോഴും പാടാൻ കൊള്ളത്തില്ല, ഞാൻ ഇൻ്റർവെല്ലിൽ വരും. ക്ഷമിച്ചിരിക്കാൻ എനിക്ക് കഴിയുകയില്ല. അത് എൻ്റെ കൂട്ടുകാരൊക്കെ പറയും സിനിമയ്ക്ക് പോകാമെന്ന് പറയുമ്പോൾ ഇൻ്റർവെല്ലിൽ ഇറങ്ങാനല്ലേ എന്ന് പറയും. മനസ്സിലായോ? നല്ല പടമാണ്, എന്നെ ബോറടിപ്പിക്കുന്നില്ല, നല്ല ഡ്രസ്സിങ്ങെങ്കിലും ആയാൽ മതി, ഞാൻ കണ്ടോണ്ടിരിക്കും. അതല്ല പിന്നെ ഇടി ഇടിയും വെട്ടും കുത്തുവാണെങ്കിൽ ഞാൻ എപ്പം പോകുന്നെന്ന് ചോദിച്ചാൽ മതി. ഇൻ്റർവെല്ലാകുന്നതിന് മുമ്പ് പോകാൻ നോക്കും കേട്ടോ. അങ്ങനെ മനസമാധാനവും ശാന്തമായിട്ടിരുന്ന് പടമൊക്കെ കാണാൻ പറ്റണമല്ലേ? ആ പോപ്കോണൊക്കെ കുറച്ച് കൂട്ടുകാർ അല്ലേ, നാളെ ബന്ധു ഞാൻ ആലപ്പുഴ പോകുമ്പോൾ എൻ്റെ ബന്ധുക്കളെ വിളിച്ചുകൊണ്ട് സിനിമയ്ക്ക് സിനിമയ്ക്ക് പോകും. എന്നിട്ട് ഒരു ഒരു നിരയായിട്ട് ഞങ്ങളിരിക്കും. എന്നിട്ട് ഇങ്ങനെ പോപ്കോണൊക്കെ മേടിച്ച് പിള്ളേരൊക്കെ ആയിട്ട് ചേട്ടൻ്റെ വേറെ മക്കളൊക്കെ ആയിട്ട് നല്ല രസമാണ് അതൊക്കെ. ഒരു അപ്പം നമ്മൾ ചെല്ലുന്ന സിനിമ എന്നെ കാണുമ്പോഴേ ഒരു സിനിമയ്ക്ക് പോകും സിനിമയ്ക്ക് പോകുമെന്ന് പറയും. മനസ്സിലായോ? ഒരു ഒരു അനക്കം ഉണ്ടാക്കും നമ്മൾ. നല്ല രസമല്ലേ അത്? ചക്കരകളെ പോയാ വാവേ അവർ? അപ്പോൾ ഇൻവെർട്ടർ പിടിപ്പിക്കാൻ വന്നവർ ചെയ്തിട്ട് പോയി. ബാലൻസ് എന്തോ പരിപാടി ഉണ്ട്, അത് നാളെ ചെയ്യണം ഇനി. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് ഗുഡ് നൈറ്റ് പറയാം ചക്കരകളെ. Okay, good night. Okay, good night. പ്രാർത്ഥിച്ചിട്ട് കിടക്കാൻ മറക്കരുത്, നന്ദി പറഞ്ഞിട്ട് കിടക്കാൻ മറ മറക്കല്ല്. വലിയ പോസിറ്റീവ് എനർജിയോടെ രാവിലെ എഴുന്നേക്കാൻ വേണ്ടി ചിരിക്കുന്ന എന്തെങ്കിലും കണ്ടിട്ട് കിടക്കാൻ നോക്കുക. അതുപോലെ തന്നെ നല്ല പാട്ടൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങുക, ഇഷ്ടമുള്ളത്. പാട്ടില്ലാത്തൊരു പാട്ടിഷ്ടമില്ലാത്തൊരു നല്ല കോമഡിയൊക്കെ ഇട്ട് ഹാ ഹാ എന്നിട്ട് ചിരിച്ചിട്ട് കിടന്നുറങ്ങുക കേട്ടാ. Okay, good night.